ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. രാവിലെ മക്കളൊക്കെ പോയി കഴിഞ്ഞാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ പുറത്ത് നമുക്ക് ഒരു അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. നമുക്ക് കുറേ വേസ്റ്റ് വിറകൊക്കെ പുറത്ത് കിടപ്പുണ്ട്. അന്നേരം ഇനിയിപ്പം നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് പുറത്ത് തീ കത്തിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ മീൻകാരൻ ചേട്ടൻ വന്ന് മീൻ വാങ്ങാനായിട്ട് പോയിട്ട് ഞാൻ വരുന്ന ഒരു കാഴ്ചയാണ്. നമ്മുടെ വാതിൽ തന്നെയാണിത് കേട്ടോ. എപ്പോഴും എല്ലാവരും പറയും പുറത്ത് പോയി വീഡിയോ ഒന്ന് എടുക്കൂ ബീന എന്ന് പറഞ്ഞ് കമൻ്റൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ വെറുതെ ഫോണും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒന്ന് നടന്ന് വന്നതാണ് കേട്ടോ. അന്നേരം നമ്മൾ മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വറ്റയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. രണ്ട് ഒരുവിധം വലിയ വറ്റയാണ്. പിന്നെ രണ്ട് അയലയും കൂടി ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം രാവിലെ നമുക്ക് ഇഡലിയും സാമ്പാറും ഒക്കെ ആയിരുന്നു. അന്നേരം പിന്നെ ഇന്നലെയും കാണിച്ചതല്ലേ, അതൊക്കെയാണ് മക്കൾ കൊണ്ടുപോയിരിക്കുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഞാൻ അരിയൊക്കെ നമ്മുടെ പുറത്തിട്ട് കൊടുത്തിട്ട്, പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് വിള വിറക് കത്തിച്ച് നമ്മളൊരടുപ്പൊക്കെ കൂട്ടിയത് കണ്ടല്ലോ നിങ്ങൾ. അന്നേരം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം അരിയൊക്കെ വേകാറായിട്ടുണ്ട്. അന്നേരം നമ്മൾ ഈ മീൻ വെട്ടാനായിട്ട് പുറത്തോട്ട് വന്നിരുന്നതാണ് കേട്ടോ. നല്ല വെയിലാണിപ്പോൾ ഈ സമയത്ത് ഇവിടെ. അന്നേരം കുറച്ച് വെയിലില്ലാത്തടത്തോട്ട് മാറിയിരുന്നാണ് ഞാൻ ആ വറ്റ വെട്ടി വെട്ടിയെടുക്കുന്നത്. അന്നേരം അതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് ചെത്തിയെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു മുള്ള് പോലത്തെ സംഭവമുണ്ട് കേട്ടോ. അതിനിച്ചിരി കട്ടിയുള്ളതാണ്. അതിങ്ങനെ ചെത്തിയെടുത്തിട്ട് നമ്മൾ ഈ കല്ലിലിട്ടൊന്ന് തേച്ചെടുക്കും. അങ്ങനെയാണ് ഞാൻ വറ്റ വെട്ടിയെടുക്കുന്നത് കേട്ടോ. രണ്ട് സൈഡും ഇങ്ങനെ ചെത്തിയിട്ട് അതിൻ്റെ മുകളിലോട്ട് പിന്നെ തൊലി കളഞ്ഞെടുക്കുന്നവരും ഉണ്ട്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് രണ്ട് സൈസിലും ഇതെടുക്കാം. ഞാൻ പക്ഷേ ഇങ്ങനെ തൊലി ചെത്തിയെടുക്കത്തില്ല. ഇങ്ങനെ പുറത്തെ ആ ഇത് കളഞ്ഞിട്ട് ഇങ്ങനെ തേച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ വെട്ടിയെടുക്കുകയാണ്.
അങ്ങനെ നമ്മൾ മീനൊക്കെ വെട്ടി കഷ്ണങ്ങളാക്കി കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ടി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ഇടിയല്ലിലാണ് ഒന്ന് ചതച്ചെടുക്കുന്നത്. അന്നേരം നമ്മൾ ഇന്ന് ചോറിന് കറിയായിട്ട് വെക്കുന്നത് meencurry വെക്കുന്നുണ്ട്, പിന്നെ ഒരു പപ്പരയ്ക്ക തോരൻ, പിന്നെ ഒരു മോര് കാച്ചിയത് കേട്ടോ. ഇത് മൂന്നുമാണ് നമ്മുടെ ഇന്നത്തെ കറി. അന്നേരം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഫുൾ വീഡിയോ കാണണം കേട്ടോ. അന്നേരം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് എന്താണെങ്കിലും അറിയിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും നാട്ടിൻപുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഒരുപാട് ഇഷ്ടമാണെന്നും പറഞ്ഞ് എനിക്ക് കമൻ്റുണ്ട്. അന്നേരം നമ്മുടെ നാട്ടിൻപുറത്തെ ജീവിതമാണ് നമ്മുടെ ഈ വീഡിയോയിൽ കൂടി കാണുന്നത്. അന്നേരം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് എനിക്ക് അറിയിക്കണം. അന്നേരം നമ്മുടെ ഈ സമയത്ത് നമ്മുടെ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അടുപ്പൊക്കെ കത്തിച്ച് ഞാനന്നേരം പുറത്തെ അടുപ്പിൽ ചോറ് വെന്ത് കഴിഞ്ഞ് എടുത്തുകൊണ്ട് വന്നിട്ട് അതേ കുടിക്കാനുള്ള വെള്ളം അങ്ങ് വെച്ച് കൊടുത്തു കേട്ടോ. അന്നേരം പിന്നെ നമ്മൾ അടുപ്പേ അകത്തെ അടുപ്പേ കത്തിച്ച് meencurry വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അടുപ്പൊക്കെ കത്തിച്ച് ചട്ടിയൊക്കെ ചൂടായി വന്നപ്പോഴത്തേന് കടുകും ഉലുവായും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും എല്ലാം ചതച്ച് വെച്ചതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയോട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം നമ്മുടെ നാടൻ രീതിയിലുള്ള നമ്മുടെ മീൻ കറിയാണ് വെക്കുന്നത് കേട്ടോ. അതൊക്കെ ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേനും നമ്മൾ ഈ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കും. പിന്നെ നമ്മൾ ഈ പുളിവെള്ളമാണ് ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ കൊടംപുളി കഴുകി വെള്ളം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അന്നേരം ഈ ചെറിയ ചൂടുവെള്ളത്തിൽ ഞാൻ ഇട്ട് വെക്കും ഇങ്ങനെ കൊടംപുളി. എന്നിട്ട് നമ്മൾ ഈ meencurryക്ക് ചേർത്ത് കൊടുക്കും കേട്ടോ. അന്നേരം നമ്മൾ ഈ പൊടിയൊക്കെ ഒന്ന് വഴണ്ടി വന്നപ്പോഴത്തേന് ഈ പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഈ ഗ്രേവിയൊക്കെ ഒന്ന് നല്ലവണ്ണം തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ എടുത്തിട്ട് കൊടുക്കാം കേട്ടോ.
ഇതിപ്പം ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. നമ്മളെല്ലാവരും meencurry വെക്കാൻ അറിയാവുന്നവരാണ്. പക്ഷെ പുതിയ കുഞ്ഞുങ്ങൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ട്. അന്നേരം ചെറിയ അവർക്കൊന്നും ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഒന്നും ഉണ്ടാക്കാനൊന്നും അറിയത്തില്ലല്ലോ. അന്നേരം ആർക്കേലും ഒരു പ്രയോജനം ആയിക്കോട്ടെന്ന് കരുതിയാണ് ഞാൻ ഈ എടുത്തു പറയുന്നത് കേട്ടോ. അറിയാവുന്നവരെല്ലാം ഒന്ന് ക്ഷമിക്കുക. നമ്മൾ meencurryക്ക് വേണ്ടി നമ്മ എല്ലാം ഗ്രേവിയൊക്കെ റെഡിയായി വന്നപ്പോഴത്തേനും മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഈ പപ്പരയ്ക്ക ഒന്ന് തോരൻ വെക്കാൻ വേണ്ടി ഒന്ന് ചെത്തിയെടുക്കുകയാണ് കേട്ടോ. അന്നേരം ഒരു പപ്പരയ്ക്കയുടെ പകുതിയാണ് ഞാൻ എടുക്കുന്നത്, അതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇവിടെ ഒരുപാട് തോരനൊന്നും ആർക്കും വേണ്ട. അതുകൊണ്ട് ഞാൻ ആ പകുതി പപ്പരയ്ക്ക എടുത്ത് ഒന്ന് തൊലിയൊക്കെ ചെത്തിയിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ ഇന്ന് മിക്സിക്കകത്തിട്ടാണ് അടിച്ചെടുക്കുന്നത് കേട്ടോ. കാരണം എൻ്റെ വിരലിച്ചിരി ഒന്ന് മുറിഞ്ഞിരിക്കുകയാണ്. എപ്പോഴും ഞാൻ ഈ ഫിംഗർ ക്യാപ്പ് ഇല്ലാതാണ് അരിയുന്നത്, നിങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അന്നേരം എനിക്ക് അരിയാൻ ഇച്ചിരി പ്രയാസമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ മിക്സിക്കകത്തിട്ട് ഒന്ന് അടിച്ചെടുക്കും. അന്നേരം നല്ലതായിട്ട് വന്നു കേട്ടോ. നല്ല പൊടി പൊടിയായിട്ട് നമുക്ക് ഇങ്ങനെ അരിഞ്ഞ് കിട്ടും ഈ മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഞാൻ എപ്പോഴും ഇങ്ങനെ കൈകൊണ്ട് തന്നെയാണ് കൊത്തി അരിയുന്നത്. അന്നേരം ഇന്നെൻ്റെ വിരലൊന്ന് മുറിഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ മിക്സിക്കകത്തിട്ട് നോക്കി, പക്ഷേ നല്ലതായിട്ട് കിട്ടി കേട്ടോ. അന്നേരം നമ്മൾ ഈ അടുപ്പിലോട്ട് കൊതുമ്പാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ തേങ്ങ ഇട്ടുകൊണ്ട് കൊതുമ്പും മടലും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പുറത്തൂടെ തീ കത്തിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പം മഴക്കാലം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും പറ്റത്തില്ല. വിറകൊക്കെ പുറത്ത് കിടക്കുന്ന ഇങ്ങനെ വെള്ളം കയറി പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പുറത്ത് അടുപ്പ് കൂട്ടിയിട്ട് ചോറും വെള്ളമൊക്കെ അതേ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഓമയ്ക്ക ഒന്ന് പൊടി പൊടിയായിട്ട് വേണ്ട ഇതിനകത്തിട്ട് അടിച്ചപ്പം കിട്ടിയിട്ടുണ്ട് മിക്സിക്കകത്തിട്ട്. അന്നേരം ഞാനതൊക്കെ ഒന്ന് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു സവാളയൊന്ന് കൊത്തി അരിഞ്ഞിടണം കേട്ടോ. അന്നേരം ഈ പപ്പരയ്ക്ക കൊണ്ട് നമ്മൾ തോരൻ വെക്കും, കറി വെക്കും, മെഴുക്കുവരട്ടി വെക്കും, ഇതെല്ലാം വെക്കാൻ നല്ല ടേസ്റ്റാണ് പപ്പരയ്ക്കായ്ക്ക്. ഇത് ഞങ്ങൾക്കിവിടെ ഒരുപാട് പപ്പര ഒക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ. വെള്ളം കയറുന്ന സമയത്ത് നമ്മുടെ ഈ പപ്പരയൊക്കെ അങ്ങ് പോവും പെട്ടെന്ന് കേട്ടോ. അന്നേരം ഇത് നമ്മുടെ അടുത്തൊരു വീട്ടിൽ നിന്ന് എനിക്ക് തന്ന ഒരു പപ്പരയ്ക്കയാണ്. രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു ചെറുത് കേട്ടോ.
ഈ സമയത്ത് നമ്മുടെ meencurry തേണ്ടത് നല്ല വറ്റി വന്നിട്ടുണ്ട്. അത് ഞാൻ അപ്പുറത്തെ അടുപ്പയിലോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ തോരനും ഈ അടുപ്പേ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. കാരണം തീയുള്ളത് കൊണ്ട് അടുപ്പയിലോട്ട് തന്നെ ഞാനൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പപ്പരക്കായും ക്യാബേജും കൂടെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അരപ്പനായിട്ട് നമ്മൾ കുറച്ച് തേങ്ങായും ജീരകം വെളുത്തുള്ളി ഒക്കെയാണ് എടുത്തിരിക്കുന്നത്. അത് ഒന്നി ഒന്നിച്ച് മിക്സ് ചെയ്ത് നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് ഇട്ട് വഴറ്റി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ കിട്ടും. ഇപ്പം ഞാൻ ആദ്യം ക്യാബേജും സോറി ക്യാബേജല്ല, ആദ്യം ഞാൻ പറഞ്ഞതും ക്യാബേജ് എന്നാണ്. ക്യാബേജല്ല, നമ്മുടെ പപ്പരക്കായും പിന്നെ നമ്മുടെ സവാളയും പച്ചമുളകും കൂടാണ് അരിഞ്ഞത് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എപ്പോഴും ക്യാബേജ് തോരൻ വെക്കുന്നതുകൊണ്ട് ക്യാബേജ് ക്യാബേജ് എന്നാണ് നമുക്ക് വരുന്നത്. അന്നേരം അതൊന്ന് നല്ലവണ്ണം വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പുകൂടി ഇട്ട് അത് കഴിഞ്ഞ് നമ്മൾ ഈ ചായച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും കൂടെ ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് കൊടുക്കുക. എന്നിട്ട് ഒരാവിയൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് നമ്മുടെ തോരൻ റെഡിയാകും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ പപ്പരയ്ക്ക തോരന്. അന്നേരം ഞാൻ കൂടുതലും ഈ പപ്പരയ്ക്ക കിട്ടിയ തോരനാണ് വെക്കുന്നത് കേട്ടോ. മെഴുക്കുവരട്ടിയും വെക്കാറുണ്ട്. അന്നേരം നമ്മുടെ മീനൊക്കെ അപ്പുറത്തെ അടുപ്പയിലിരുന്ന് ഒന്നുകൂടെ ഒന്ന് വറ്റുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. എന്തെടുത്താലും നമുക്ക് പാത്രങ്ങൾ അന്നേരം അന്നേരം കഴുകി വെച്ചില്ലെങ്കിൽ ആ വാഷ് ബേസിൻ ഇങ്ങനെ നിറഞ്ഞ് കിടക്കുമല്ലോ. അന്നേരം നമ്മളിപ്പോൾ എടുത്തതിൻ്റെ പാത്രങ്ങളാണ് ഇതൊക്കെ. അന്നേരം പിന്നെ നമുക്കിന്ന് ഇനിയൊരു മോരൂടെ കാച്ചണം. ഇതോടെ ഉള്ളൂ നമ്മുടെ പണി. പിന്നെ നമുക്ക് കുറച്ച് തുണികളുണ്ട് കേട്ടോ. പുറത്ത് ഞാൻ അലക്കാൻ വേണ്ടി എടുത്തിട്ടിട്ടുണ്ട്. അന്നേരം ഈ അടുക്കളയിലെ പണികളെല്ലാം കഴിഞ്ഞിട്ട് പോയി അലക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ തോരനും meencurry യൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം ഇനിയും തുണി അലക്കിയിട്ട് വന്നിട്ട് നമുക്കിനി മോര് കാച്ചിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച്.
അങ്ങനെ നമ്മുടെ തുണികളെല്ലാം അലക്കി വിരിച്ച് കേട്ടോ. തുണികളെല്ലാം അലക്കി വിരിച്ചിട്ട് നമ്മൾ വന്ന് മോരൂടെ കാച്ചാനായിട്ട് പോവാണ്. ഞാൻ ഈ മോരിന തൈരിനകത്ത് ഒന്നും ചേർത്തല്ല കാച്ചുന്നത്, നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒരു മോര് കാച്ചിയതാണ് കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെ കാച്ചാറുണ്ടെങ്കിൽ പറയണം. ഞാൻ എപ്പോഴും ഇങ്ങനെ തേങ്ങ അരയ്ക്കുന്ന ഇവിടെ ഇഷ്ടമല്ല, അതുകൊണ്ട് സിമ്പിളായിട്ടുള്ള മോരാണ് കാച്ചുന്നത്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞ് കടുകും ഉലുവായും കൂടെ പൊട്ടിക്കഴിയുമ്പോഴത്തേനും നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് മൂപ്പിച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ തൈര് ഒഴിച്ച് കൊടുക്കും. ഇത്രയേ ഉള്ളൂ. മോ പിന്നെ ഉപ്പൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മോര് കാച്ചിയത് റെഡിയാകും. സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് ഇതിന് കേട്ടോ. എന്നിട്ട് തേങ്ങ അരച്ച് മോര് ഇവിടെ കാച്ചാറേ ഇല്ല, ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ചേമ്പ് കൊണ്ടും ഒക്കെ morucurry വെക്കത്തില്ലേ, അങ്ങനെ ഇവിടെ അങ്ങനെ വലിയ ഇഷ്ടമല്ല. ഇങ്ങനെയാണ് മക്കൾക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ, വെറുതെ ഇങ്ങനെ മോര് കാച്ചി കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എളുപ്പമാണല്ലോ. എന്നിട്ട് ഞാനൊരു ശകലം വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മോര് കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ നാടൻ uchaunne ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ meencurry യൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ മോരും കാച്ചി, പിന്നെ നമ്മുടെ പപ്പരയ്ക്ക തോരനും ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഉച്ചയായപ്പോൾ എനിക്ക് വിശപ്പായി കേട്ടോ. അന്നേരം തുണിയൊക്കെ കഴുകിയിട്ട് വന്നപ്പോഴത്തേന് നല്ല വിശപ്പായി. അന്നേരം ഞാനിനി ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. അന്നേരം നമ്മൾ ചോറൊക്കെ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു കഷ്ണം മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തോരൻ എടുത്തിട്ടുണ്ട്. കുറച്ച് മോരൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. അന്നേരം meencurry ഉള്ളപ്പം എനിക്ക് അച്ചാർ ഇഷ്ടമല്ല കേട്ടോ. അന്നേരം ഞാൻ ഇച്ചിരി ചാറൊക്കെ ഇങ്ങനെ ഏറെ ഒഴിക്കും. എനിക്കിച്ചിരി മീൻ ചാറൊക്കെ കൂടുതൽ വേണം കേട്ടോ. അങ്ങനെ നമ്മുടെ മോരൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ uchaunne ഇതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.